സമയം എത്ര വെച്ചിട്ടാ? നീ മിണ്ടിപ്പോരുത് നിന്റെ. ഇല്ല, ഞാൻ ചോദിച്ചോട്ടെ, ബസ് ഉണ്ടോന്ന് ചോദിച്ചോട്ടെ. ഈ നേരത്തെ നീ കിട്ടോണ ചേട്ടാ? ഈ Thrissur ക്കുള്ള ബസ്. ഓ, അറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചോളാം, കുഴപ്പമില്ല, പ്രശ്നമില്ല. ആൾക്കൊന്നും അറിയില്ല. ഏത് ആ കുട്ടിയാ? കുട്ടീനെ അവിടെ കണ്ടുപിടിച്ചിട്ടുണ്ടാ? ചോദിച്ചു നോക്കാല്ലേ, ചോദിച്ചോട്ടെ. കുട്ടി, Thrissur ക്കുള്ള ബസ് പോയോ? ഓ, അറിയില്ല അല്ലേ? കുട്ടീനെ അവിടെ പരിചയമുണ്ട്. കുട്ടി എവിടെ, സ്ഥലം എവിടെ? ഓ, എറണാകുളത്താണല്ലേ. അപ്പൊ എറണാകുളത്താണ് ഇപ്പൊ പോണേ? ആ, എറണാകുളത്തേക്ക് ആണല്ലേ. ഓക്കെ ഓക്കെ, നല്ല പരിചയമുണ്ട്. അവിടെ എറണാകുളത്ത് എവിടെയായിരുന്നു? കാക്കനാട്. ഓക്കെ ഓക്കെ, കാക്കനാട് ഞാനവിടെ വർക്ക് ചെയ്തിരുന്നു. ഞാൻ സെസ്സിൽ അവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇൻഫോ പാർക്കിലായിരുന്നു. ഓ, വെറുതെ അല്ല, നല്ല കണ്ടുപരിചയമുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ, ശരി എന്നാൽ. ആ ബസ് നോക്കി നോക്കാം. അടാ, എൻ്റെ അടുത്തുള്ള കുട്ടിയാടാ, ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലല്ലേ, സിസ്സിൽ വർക്ക് ചെയ്തിരുന്നില്ലേ കാക്കനാട്, അതിന് തൊട്ടടുത്താ. എന്ത് ഇൻസ്റ്റ ഐഡിയ വേണമെങ്കിൽ ചോദിക്കാമെങ്കിൽ ചോദിക്കാം, ചോദിക്കണം, ചോദിക്കാല്ലേ? കുട്ടിയുടെ ഇൻസ്റ്റ ID ഒന്ന് തരൂ. ഇല്ലല്ല, ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതാണ്. ഓക്കെ ഓക്കെ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ നോക്കാം. ഓക്കെ ഓക്കെ, ഇതല്ലേ? ആ, ഫോളോ ചെയ്തിട്ടുണ്ട്, ഒന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എറണാകുളത്ത് വെച്ച് കാണാം. Okay okay. Bus വന്നാ? എന്നാൽ ശരി, പോട്ടെ. ബസ് വന്നു, ഞാൻ എന്തായാലും ഫോളോ ചെയ്യണേ, എന്തായാലും ഒന്ന് അക്സെപ്റ്റ് ചെയ്യണേ. അക്സെപ്റ്റ് ചെയ്ത് നോക്കാം. ശരി, കിട്ടിയിട്ടുണ്ട്. അല്ല, ബസ് എവിടെ? ആ പൊട്ട, നീ ബസ് വന്നില്ല, പിന്നെ എന്തിനാണോ വിളിച്ചു കൊടുന്നെ? ഞാൻ നല്ലപോലെ അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കില്ലായിരുന്നു. അവളും പോയി. ആ, ഞാൻ നമുക്കൊരു ചായ പിടിച്ചിരിക്കുക.